Hello guys, welcome to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ എന്റെ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലാണ് ഉള്ളത്. ഇത് രണ്ടുപേരും സിസ്റ്റേഴ്സ് ആണ്, എന്റെ കസിൻസ് ആണ്. ഇവളുടെ പേര് മഞ്ജിമ.
എന്റെ പേര് മഹിമ.
അതെ, അപ്പൊ എന്റെ സിസ്റ്റേഴ്സ് ആണ്. അപ്പൊ ഞങ്ങളൊരു ചാലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് വീഡിയോ?
കണ്ണെട്ടിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കണ്ണെഴുതി കൊടുക്കാം.
കണ്ണെഴുതി കൊടുക്കുക, ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഞാൻ കണ്ണെട്ടിട്ട് ഇവക്ക് മേക്കപ്പ് ഇടും, ഇവള് കണ്ണെട്ടിട്ട് ഇവക്ക് മേക്കപ്പ് ഇടും. ആരുടെയാണ് ശരിയാവുക? രണ്ടാളല്ലേ, മൂന്നാളോ ഇട്ട്? ആ, നമ്മൾ മൂന്നുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടും. ഇതിൽ ആരുടെയാണ് ശരിയാവുക, ആരുടെയാണ് പെർഫെക്റ്റ് ആവുക എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നേരെ വീഡിയോയിലോട്ട്
വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ, നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഇവള് കണ്ടിട്ട് എനിക്ക് എഴുതി തരുട്ടോ ചെയ്യുന്നത്.
ഞാനാണ്.
അപ്പൊ നമുക്ക് ടൈറ്റായിട്ട് തന്നെ കാണാത്ത തരത്തില് കണ്ണ് കെട്ടാം. അപ്പോൾ ഐലൈനർ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ ഇവൾക്ക് എന്റെ കണ്ണ് എഴുതി തരുന്നതാണ് കേട്ടോ. നല്ല കണ്ണാണ്, എന്താക്കുമെന്ന് അറിയില്ല. കാണാൻ സ്റ്റാർട്ട് ചെയ്യണം. നമുക്ക് ഇത്ര മുക്കാൻ ഇവിടെ ഉണ്ട് കേട്ടോ ഐലൈനർ. ഓക്കെ. ഓക്കെ, ഇനി മറ്റേ കണ്ണ് അത് മുക്കിക്കോ, അവിടെ ഉണ്ട്. ഈ കണ്ണ് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ലിപ്സ്റ്റിക്കോ ആ, പൊട്ടുണ്ട്.
പൊട്ടുണ്ട്.
കണ്ണ് രണ്ടും സെറ്റ് ഗൈസ്. അവിടെ മേടിക്കും. ഞാൻ ലിപ്സ്റ്റിക് എടുത്തു. ലിപ്സ്റ്റിക് നമ്മൾ ആരും യൂസ് ചെയ്യാറില്ല ഞങ്ങളൊന്നും. ക്യാമറയ്ക്ക് നോക്കിക്കോ, അല്ലെങ്കിൽ ഫേസിക്ക് നോക്കിയാലും മതി. ശരി, അപ്പോ കണ്ണിന്ന് വെള്ളം വന്നു കണ്ണാ കിട്ടിട്ട്. അപ്പോ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. എന്താണ് പറയാനുള്ളത്?
സൂപ്പർ. ഇത് ഇനി അശ്വതിയുടെ കണ്ണാണ് കെട്ടാൻ പോണത്. എന്നിട്ട് എന്നെ മേക്കപ്പ് ചെയ്യാം.
മേക്കപ്പ് ചെയ്യാം. യാ. മിണ്ടാതിരിക്കണ്ട. മതി. പൊട്ടിടാം. ഇതല്ലേ? ലിപ്സ്റ്റിക്കോ? പല്ല് തട്ടി.
അയ്യോ.
മതിയോ? ഓക്കെ.
നോക്കിക്കോ.
നോക്കട്ടെ, എന്താ ഗൈസ്? മഞ്ജുവിന് കണ്ണ് മഹി എഴുതി കൊടുക്കും, പൊട്ടും ലിപ്സ്റ്റിക്കും ഞാൻ ഇട്ട് കൊടുക്കും. നമ്മളൊരു പേരല്ലേ ഉള്ളൂ, അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ചെയ്യാലോ എന്ന് എഴുതിയിട്ട്. അപ്പോൾ മഹിയുടെ കണ്ണ് കെട്ടിക്കും, മഞ്ജുവിന് കെട്ടി തന്നു. എനിക്ക് ഇവള് കണ്ണെഴുതി തരും.
Okay, set. അപ്പൊ ഇനി മഞ്ജുന്റെ.
മീശയിൽ വരയ്ക്കുന്ന ഉദ്ദേശിക്കുന്ന കുട്ടി.
ഓക്കെ ഓക്കെ, ഇനി ഞാൻ ലിപ്സ്റ്റിക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്നെ പൂച്ചയ്ക്ക്.
എന്നോരോ വാക്കും.
എന്നെ പൂച്ചയ്ക്ക് നോക്കി നോക്ക്.
വാലൊക്കെ നീ ഞാൻ നിങ്ങൾക്ക് ഞാൻ കണ്ണ് കെട്ടാതെ കണ്ണ് മഹിന്റെ. അയ്യോ, താങ്കളെ. ഓക്കെ, പോരെ, മതി, പൊട്ടായി.
കുമ്മാട്ടി കുമ്മാട്ടി കളി, കുമ്മാട്ടി കളി കളിക്കാൻ
കളർ.
നോക്കി നോക്കാം, ചുണ്ടാട്ടിട്ട് ചുണ്ട്.
ഇത് ചുണ്ട് ശരിക്കും ഈ ലിപ്സ്റ്റിക് ഒരു ന്യൂഡ് ഷെയ്ഡാണ് ഗൈസ്. അത് എന്തിന്റെ മുഖമല്ലാത്ത പോലെ. അപ്പൊ നിങ്ങൾ പറയണം ആരാണ് നന്നായി.
സുന്ദരീന്ന്.
ഇവക്ക് എന്താ പറ്റിയത് പൂച്ചക്ക്? അങ്ങോട്ട് തിരി. മറ്റേ കുട്ടിയുണ്ട് നീ.
അപ്പൊ ഞാൻ ചെയ്തതാണ് കുറച്ച് വൃത്തി.
ആർക്ക് നീ ചെയ്ത്?
നമുക്ക്.
പക്ഷെ എന്റെ ചുണ്ട് കാരെ കടിച്ചു പൊട്ടിച്ച പോലെ ഉണ്ട് ഗൈസ്. അപ്പോ ഞങ്ങളില് മൂന്ന് പേരില് ആര് ചെയ്തതാണ് നൈസായിട്ടുള്ളത് നിങ്ങൾ പറയണം. അപ്പോ ചാനൽ ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടു. അതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. സെറ്റ് ആയിട്ടില്ലേ? അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.